കലൂർ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ അഭിനന്ദ് എത്തിയിട്ടുണ്ട്. അഭിനന്ദ്, ഈ പരിപാടിയുടെ സംഘാടകർ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ, മന്ത്രി ശ്രീ സജി ചെറിയാൻ അല്പസമയം മുമ്പ് പറയുകയായിരുന്നു, ഈ സ്റ്റേജിലേക്ക് ആളുകളുടെ എൻട്രി എന്താണ് സ്റ്റേജിന്റെ പിൻവശത്തു കൂടിയാണ് ആയിരുന്നു എന്ന് പറയുകയാണ്. MLA മാത്രം മുൻവശത്തൂടെ കയറുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുകയാണ്.
ഹാഷ്മി, തീർച്ചയായിട്ടും ഈ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഈ പരിപാടി നടന്ന ഈ ഒരു സ്റ്റേജിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ നിന്ന് പരിശോധിക്കുമ്പോൾ ഈ ദൃശ്യങ്ങൾ തന്നെ വളരെ വ്യക്തമാണ് എത്രത്തോളം ഭയാനകമായ ഒരു സ്റ്റേജായിരുന്നു ഇത് എന്നത്. കാര്യം ഈ ദൃശ്യങ്ങളിൽ ആദ്യം നോക്കുന്ന ഈ കസേരയാണ്, തൊട്ട് താഴെയാണ് ഈ വലിയൊരു 10 അടി താഴ്ചയിലേക്ക് ഒരു കുഴി മാതിരി ഇരിക്കുകയാണ്. അതായത് സ്റ്റേജിൽ പരിപാടി നടക്കുന്ന ഈ സ്റ്റേജിൽ നിന്നാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ വലിയൊരു താഴ്ച, ഏതാണ്ട് 10-15 അടിയോളം താഴ്ച. ഈ താഴ്ചയിലാണ് കാല് വഴുതി ഉമാ തോമസ് MLA താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വൈകിട്ട് 5:30 കൂടിയാണ് ഈ പടി കടന്ന് ഇവിടേക്ക് എത്തുന്നത്. ഇവിടെ കൈവരി പോലും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കൃത്യമായ ഒരു കൈവരി ഇല്ല, ഒരു റിബൺ മാത്രം ഘടിപ്പിച്ചായിരുന്നു ഈ പരിപാടി ഇവർ നടത്തിയിരുന്നത്. ആ റിബണിൽ തട്ടുന്നു, തട്ടി കാൽ വഴുതി താഴേക്ക് പോകുന്നു. ഉമാ തോമസ് MLAയുടെ ചെരുപ്പ് ഉൾപ്പെടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കൃത്യം 15 അടി തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ സ്റ്റേജിന്റെ പ്രശ്നം, അല്ലെങ്കിൽ ഈ VVIP എൻട്രിയിൽ ഉള്ള ഈ സ്റ്റേജിന്റെ പ്രശ്നം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. വളരെ സംഘാടകർക്ക് ബന്ധപ്പെട്ടുണ്ടായ വീഴ്ച, ഒപ്പം തന്നെ ഈ കലൂർ സ്റ്റേഡിയത്തിലെ അശാസ്ത്ര നിർമ്മാണമൊക്കെ തന്നെ വ്യക്തമാക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് നിലയിലായിരുന്നു ഇവർ ഇരുന്നത്. ഈ രണ്ട് നിലയിൽ ഇരുന്ന ആ ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് കസേര, മറുഭാഗത്ത് ഈ പോഡിയം. ഈ പോഡിയത്തിലായിരുന്നു. ഈ പോഡിയത്തിന്റെ ആ ഭാഗം കടന്നാണ് ഉമാ തോമസ് MLA ഈ സ്റ്റേജിലേക്ക് ഈ പരിപാടിയുടെ ഭാഗമായി ആശംസകൾ അർപ്പിക്കാനായിട്ട് എത്തുന്നത്. ഇവിടെ നിന്ന് ഈ ദൃശ്യ നമുക്ക് നോക്കാം. ഈ ക്യാമറ ഒന്നും കൂടെ ഒന്ന് പാൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കൈവരിയില്ല, നല്ലൊരു കൈവരിയില്ല. കൃത്യമായി തന്നെ അതൊന്നും ഘടിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഏർപ്പാടുകളും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല. ഒരു റിബൺ മാത്രമാണ് ഘടിപ്പിച്ചത്. ആ സ്ഥലത്തേക്കാണ് ഉമാ തോമസ് MLA ഈ പോഡിയത്തിലേക്ക് വരുന്നത്. ആ റിബണിൽ കാൽ തട്ടി താഴേക്ക് വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് വ്യക്തമാണ് എത്രത്തോളം അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളതെന്ന്. ഇതിന് കൃത്യമായ ഉത്തരവിന് നൽകേണ്ടതുണ്ട്. ഈ VVIP എൻട്രിയിൽ ഇവിടെ നിന്നുകൊണ്ടാണ് മത്സരാർത്ഥികളടക്കം കാണികളെ അടക്കം അഭിസംബോധന ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ തന്നെ കൂടുതൽ ആളുകൾ ഇരച്ചെത്തുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം നേരത്തെയും ഒരു പ്രതിസന്ധിയായി തന്നെയുണ്ട്. ആ പ്രതിസന്ധികൾ പരാതികളായി തന്നെ നിവേദനങ്ങളായി തന്നെ പലപ്പോഴും എത്തിയിട്ടുള്ളതാണ്. കൃത്യമായി തന്നെ ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായില്ല എന്നത് വ്യക്തമാണ്. ആ സാഹചര്യത്തിലാണ് സ്ഥലം MLAക്കടക്കം ഗുരുതരമായ പരിക്ക് സ്വന്തം മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലേക്കൊരു പരിതാപകരമായ സ്ഥിതിയിലേക്ക് എത്തിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഇതിന്റെ സ്ട്രക്ചർ അടക്കം ഇനി നമുക്ക് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് കൃത്യമായ പ്രതികരണങ്ങളാക്കി തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ്.
അല്ല അഭിനന്ദ്, അവിടെ ഇപ്പോൾ ഇനി കൈവരി കെട്ടൽ വേദിയുടെ ഭംഗിക്കുറവ് ഉണ്ടാക്കുമെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം അത്രയും ആഴത്തിലല്ലേ ഇപ്പോൾ അഭിനന്ദ് നിൽക്കുമ്പോൾ താഴേക്ക് ക്യാമറ കാണിക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട്. കുത്തനെയുള്ള എന്താ താഴേക്ക് ഉള്ള കുഴിയാണ്, ഒരു വൻ കുഴിയാണ്.